കഴിഞ്ഞ രണ്ട് വീഡിയോകളിലൂടെ നമ്മൾ റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായത്തെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. ഈ വീഡിയോയിലൂടെ നമുക്ക് റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തെക്കുറിച്ച് ചിന്തിക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ഇപ്രകാരം പറയുന്നു: അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവേ നിനക്ക് പ്രതിവാദം പറവാനില്ല. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു. വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. എന്നാൽ ആ വക പ്രവർത്തിക്കുന്നവരുടെ നേരെ ദൈവത്തിന്റെ വിധി സത്യാനുസരണയായിരിക്കുന്നു എന്ന് നാം അറിയുന്നു. ആ വക പ്രവർത്തിക്കുന്നവരെ വിധിക്കുകയും അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, നീ ദൈവത്തിന്റെ വിധിയിൽ നിന്ന് തെറ്റി ഒഴിയും എന്ന് നിനയ്ക്കുന്നുവോ? അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് അറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുത്തുന്ന കോപ ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരത്തിച്ചു വയ്ക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ കർത്താവായ ക്രിസ്തുവിനോട് ഇപ്രകാരം ചോദിച്ചു. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 27, 28 വാക്യങ്ങൾ. പത്രോസ് അവനോട്, ഞങ്ങൾ സകലതും വിട്ട് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ചോദിച്ചു. യേശു അവനോട് പറഞ്ഞത്, എന്നെ അനുഗമിച്ചിരിക്കുന്ന നിങ്ങൾ പുനർജന്മത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ നിങ്ങളും 12 സിംഹാസനത്തിലിരുന്ന് ഇസ്രയേൽ ഗോത്രം 12-നും ന്യായം വിധിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇവിടെ പത്രോസ് അപ്പോസ്തലന്റെ ചോദ്യത്തിന് കർത്താവ് യേശുക്രിസ്തു മറുപടി നൽകുന്നത് ശിഷ്യന്മാരും ന്യായവിധിയിൽ പങ്കെടുക്കും എന്നാണ്. ഇതേ കാര്യം കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലനും രേഖപ്പെടുത്തിയിരിക്കുന്നു. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 2, 3 വാക്യങ്ങൾ. വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കും എന്ന് അറിയുന്നില്ലയോ? ലോകത്തെ നിങ്ങൾ വിധിക്കുമെങ്കിൽ ഏറ്റവും ചെറിയ സംഗതികളെ വിധിപ്പാൻ നിങ്ങൾ അയോഗ്യരോ? നാം ദൂതന്മാരെ വിധിക്കും എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഐഹിക കാര്യങ്ങളെ എത്ര അധികം! 1000 ആണ്ട് വാഴ്ച നടക്കുമ്പോൾ ക്രിസ്തുവിനോടൊപ്പം വിശുദ്ധന്മാരും സ്വർഗത്തിൽ ന്യായവിധിയിൽ പങ്കുചേരും. വെളിപാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം. ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. എന്നാൽ ഇവിടെ റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ 2-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ആരെയും വിധിക്കരുത് എന്നാണ്. കാരണം മറ്റുള്ളവരെ അവരുടെ പ്രവൃത്തിയിൽ വിധിക്കുന്ന നമ്മളും അതേ പ്രവൃത്തികൾ തന്നെ ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് പ്രതിവാദമില്ല, നമ്മൾ ആരെയും വിധിക്കാൻ യോഗ്യരുമല്ല. തിരുവചനം പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന്. എന്നാൽ ക്രിസ്തുവിൻ്റെ യാഗത്താൽ ക്രിസ്തു നമ്മെ രക്ഷിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് നിത്യജീവന് അവകാശികളായി തീർന്നത്. ആ നിത്യരക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ ആരെയും വിധിക്കാതെ ക്രിസ്തുവിൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. ഈ ഭൂമിയിൽ നമ്മൾ മറ്റുള്ളവരെ വിധിച്ചാൽ നമ്മളെ വിധിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്.
റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. അവൻ ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്ക് നിത്യജീവനും, ശാഠ്യം പൂണ്ട് സത്യമനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവും കൊടുക്കും. നന്മ പ്രവർത്തിക്കുന്നവർക്ക് നന്മയും തിന്മ പ്രവർത്തിക്കുന്നവർക്ക് തിന്മയും ദൈവം പ്രതിഫലമായി നൽകും. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. തിന്മ പ്രവർത്തിക്കുന്ന ഏതു മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ആദ്യം യഹൂദനും പിന്നെ യവനനും ലഭിക്കും. ദൈവത്തിൻ്റെ പക്കൽ മുഖപക്ഷം ഇല്ലല്ലോ. മുഖപക്ഷമില്ലാത്ത ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ശ്രേഷ്ഠത ഇവിടെയാണ് പ്രകടമാകുന്നത്. ന്യായപ്രമാണമുള്ള അബ്രഹാമിൻ്റെ സന്തതിയിൽ ഉള്ളവരായ ദൈവവചനം കൂടുതൽ അറിയുന്ന യഹൂദനെയാണ് ദൈവം ആദ്യം വിധിക്കുന്നത്. അതിനുശേഷമാണ് യവനന് പ്രതിഫലം നൽകുന്നത്. ഈ അന്ത്യനാളിലും അപ്രകാരം തന്നെയാണ്. ആദ്യം ക്രൈസ്തവനും പിന്നീട് അക്രൈസ്തവനെയുമാണ് ദൈവം വിധിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്, 1 പത്രോസിന്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം, ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ, അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിന്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? ഇനി നമുക്ക് റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ന്യായപ്രമാണമില്ലാതെ പാപം ചെയ്തവരൊക്കെയും ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകും. ന്യായപ്രമാണം ഉണ്ടായിട്ട് പാപം ചെയ്തവരൊക്കെയും ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടും. ന്യായപ്രമാണം കേൾക്കുന്നവരല്ല ദൈവസന്നിധിയിൽ നീതിമാന്മാർ, ന്യായപ്രമാണം ആചരിക്കുന്നവരത്രേ നീതീകരിക്കപ്പെടുന്നത്. ന്യായപ്രമാണമില്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിൽ ഉള്ളത് സ്വഭാവത്താൽ ചെയ്യുമ്പോൾ ന്യായപ്രമാണമില്ലാത്ത അവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണമാകുന്നു. അവരുടെ മനസ്സാക്ഷി കൂടെ സാക്ഷ്യം പറഞ്ഞിട്ടും അവരുടെ വിചാരങ്ങൾ തമ്മിൽ കുറ്റം ചുമത്തുകയോ പ്രതിപാദിക്കുകയോ ചെയ്തും കൊണ്ട് അവർ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി തങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നതായി കാണിക്കുന്നു. റോമിലെ സഭയിൽ അന്ന് പൗലോസ് അപ്പോസ്തലന്റെ സമയത്ത് നിലനിന്നിരുന്നതായ പ്രശ്നങ്ങളെക്കുറിച്ച് ഈ ഭാഗത്തു നിന്നും വ്യക്തമാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം, സ്റ്റേഫാനോസിൻ്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം പൗലോസ് അപ്പോസ്തലന്റെ സഭയിലേക്കുള്ള വരവോടുകൂടി സുവിശേഷം സകലയിടങ്ങളിലും വ്യാപിക്കുന്നു. അങ്ങനെ യഹൂദനെന്നോ യവനനെന്നോ വേർതിരിവില്ലാതെ അനേകർ ക്രിസ്ത്യാനികളായി മാറുന്നു. എന്നാൽ റോമിലെ യഹൂദന്മാർ മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാതെ പുറം ജാതിക്കാർക്ക് രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയില്ല എന്ന് സഭയിൽ ഉപദേശിക്കുന്നു. എന്നാൽ ഈ ഉപദേശം തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ഈ ലേഖനം എഴുതുന്നത്. ഇവിടെ പറയുന്നു, ന്യായപ്രമാണമില്ലാതെ പാപം ചെയ്യുന്നവൻ ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകും എന്ന്.
ഇത് യഹൂദർ അല്ലാത്തവരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് അവർ ന്യായപ്രമാണമില്ലാതെ നശിച്ചു പോകും എന്നുള്ളതിന് ഉത്തരം അതിൻ്റെ 14, 15 വാക്യങ്ങളിലുണ്ട്. ഇപ്രകാരം പറയുന്നു: ന്യായപ്രമാണമില്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിൽ ഉള്ളത് സ്വഭാവത്താൽ ചെയ്യുമ്പോൾ ന്യായപ്രമാണമില്ലാത്ത അവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണം ആകുന്നു. അവരുടെ മനസ്സാക്ഷി കൂടെ സാക്ഷ്യം പറഞ്ഞും അവരുടെ വിചാരങ്ങൾ തമ്മിൽ കുറ്റം ചുമത്തുകയോ പ്രതിപാദിക്കുകയോ ചെയ്തും കൊണ്ട് അവർ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി തങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നതായി കാണിക്കുന്നു. ദൈവം വ്യക്തമായി പറയുന്നു, ദൈവകൽപ്പനകൾ നമ്മുടെ ഹൃദയത്തിൽ എഴുതുമെന്ന്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുമെന്നും ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഈ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ദൈവകൽപ്പനകൾ നമുക്ക് പാപത്തിന്റെ പരിജ്ഞാനം വരുത്തുമെന്ന്. റോമർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം, അതുകൊണ്ട് ന്യായപ്രമാണത്താൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുന്നില്ല, ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനമത്രേ വരുന്നത്. അതുപോലെ പരിശുദ്ധാത്മാവ് നമുക്ക് പാപബോധം വരുത്തുമെന്ന് കർത്താവായ യേശു ക്രിസ്തുവും പറഞ്ഞിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തും. ദൈവകൽപ്പന നമുക്ക് പാപത്തിന്റെ പരിജ്ഞാനം നൽകുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് പാപബോധം വരുത്തുന്നു. യെശയ്യാ പ്രവാചകൻ പറയുന്നു, യെശയ്യാ പ്രവചനം 30-ാം അധ്യായം അതിന്റെ 21-ാമത്തെ വാക്യം, നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്നും കേൾക്കും. അപ്പോൾ ദൈവജനത്തെയും ദൈവവചനം അറിയാത്തവരെയും ദൈവം അവരുടെ പരിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ന്യായം വിധിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ 16-ാമത്തെ വാക്യം, ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എൻ്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ. എന്നാൽ അതിൽ നിന്നും പുത്രനായ ക്രിസ്തുവിലൂടെ ദൈവമൊരുക്കിയിരിക്കുന്ന രക്ഷാപദ്ധതിയിലൂടെ ദൈവം നമ്മെ രക്ഷിക്കും. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 17 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ, നീയോ യഹൂദൻ എന്ന് പേർ കൊണ്ടും ന്യായപ്രമാണത്തിൽ ആശ്രയിച്ചും ദൈവത്തിൽ പ്രശംസിച്ചും ന്യായപ്രമാണത്തിൽ നിന്ന് പഠിക്കയാൽ അവൻ്റെ ഇഷ്ടം അറിഞ്ഞും ഭേദാഭേദങ്ങൾ വിവേചിച്ചും ജ്ഞാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സ്വരൂപം ന്യായപ്രമാണത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചതുകൊണ്ട് നീ കുരുടർക്ക് വഴികാട്ടുന്നവൻ, ഇരുട്ടിലുള്ളവർക്ക് വെളിച്ചം, മൂഢരെ പഠിപ്പിക്കുന്നവൻ, ശിശുക്കൾക്ക് ഉപദേഷ്ടാവ് എന്ന് ഉറച്ചുമിരിക്കുന്നു എങ്കിൽ, ഹേ അന്യനെ ഉപദേശിക്കുന്നവനെ, നീ നിന്നെ തന്നെ ഉപദേശിക്കാത്തതെന്ത്? മോഷ്ടിക്കരുത് എന്ന് പ്രസംഗിക്കുന്ന നീ മോഷ്ടിക്കുന്നുവോ? വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയുന്ന നീ വ്യഭിചാരം ചെയ്യുന്നുവോ? വിഗ്രഹങ്ങളെ വെറുക്കുന്ന നീ ക്ഷേത്രം കവർച്ച ചെയ്യുന്നുവോ? ന്യായപ്രമാണത്തിൽ പ്രശംസിക്കുന്ന നീ ന്യായപ്രമാണ ലംഘനത്താൽ ദൈവത്തെ അപമാനിക്കുന്നുവോ? നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ന്യായപ്രമാണം അനുസരിക്കണം എന്ന് പ്രസംഗിക്കുന്നവർ അത് അനുസരിക്കാതെ വെറുതെ പറയുന്നതിനെ വിമർശിക്കുന്നു. അവർ നിമിത്തം ദൈവനാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നു എന്ന് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ എടുത്തു പറയുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതം ആയിരിക്കണം നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്ന സന്ദേശം. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. നീ ന്യായപ്രമാണം ആചരിച്ചാൽ പരിച്ഛേദന പ്രയോജനമുള്ളത് സത്യം. ന്യായപ്രമാണ ലംഘിയായാലോ നിന്റെ പരിച്ഛേദന അഗ്രചർമ്മമായി തീർന്നു. അഗ്രചർമ്മി ന്യായപ്രമാണത്തിൻ്റെ നിയമങ്ങളെ പ്രമാണിച്ചാൽ അവൻ്റെ അഗ്രചർമ്മം പരിച്ഛേദന എന്ന് എണ്ണുകയില്ലയോ? സ്വഭാവത്താൽ അഗ്രചർമ്മിയായവൻ ന്യായപ്രമാണം അനുഷ്ഠിക്കുന്നു എങ്കിൽ അക്ഷരവും പരിച്ഛേദനയുള്ള ന്യായപ്രമാണ ലംഘിയായ നിന്നെ അവൻ വിധിക്കുകയില്ലയോ? നമ്മുടെ പദവിയോ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കുന്നത്. നമ്മുടെ പ്രവൃത്തി, സ്വഭാവം, ചിന്തകൾ ഇതൊക്കെയാണ് നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തം ജനം ആക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 28, 29 വാക്യങ്ങൾ. പുറമേ യഹൂദനായവൻ യഹൂദനല്ല, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനയുമല്ല. അകമേ യഹൂദനായവനത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല, ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനയത്രേ പരിച്ഛേദന. അവന് മനുഷ്യരാലല്ല, ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കും. ദൈവം തിരഞ്ഞെടുത്ത ജനം എന്ന നിലയിൽ യഹൂദന്മാരുടെ കൃപയുടെ കാലഘട്ടം AD 34 അവസാനിച്ചു. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം അതിൻ്റെ 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷമുള്ള വിളിക്കപ്പെട്ട ജനം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. 1 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു. അതുകൊണ്ട് ആരെയും വിധിക്കാതെ ഉന്നത ഭാവം വെടിഞ്ഞ് ക്രിസ്തുവിൻ്റെ സ്വഭാവം പ്രദർശിപ്പിക്കുന്നവരായി നമുക്ക് ജീവിക്കാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.